തമ്മിൽ കണ്ടിട്ട് നമുക്ക് കാര്യം ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഞങ്ങൾ ഇന്ന് ramojifilmcity കാണാൻ പോയതായിരുന്നു. ട്രിപ്പിൻ്റെ ഫസ്റ്റ് ഡേ ആയിരുന്നു ramojifilmcity കാണാൻ പോയത്. ഓവറോൾ എക്സ്പീരിയൻസ് അടിപൊളിയായിരുന്നു.
ഈ ഒരു സ്റ്റിക്കർ നമ്മൾ മേലോട്ട്.
അതൊന്നുമില്ല, റസി വീട്ടിൽ നിന്ന് എടുക്കുമ്പോൾ എന്നെ ഇച്ചിരി പൊളിഞ്ഞ കൂടെയായിരുന്നു എടുത്തത്. അതാ അവിടെയാണെങ്കിൽ പൊരിഞ്ഞ വെയിലാണ്. വെയിലെന്ന് പറഞ്ഞാൽ നല്ല വെയിൽ. കൊടയോ ക്യാപ്പോ ഇല്ലാണ്ട് നമുക്ക് നടക്കാൻ പറ്റില്ല, കരിഞ്ഞു പോകും. ഇതാണ് കേട്ടോ എൻട്രൻസ്. ഞങ്ങൾ പോയെന്ന് അറിയില്ല, നല്ല തിരക്കുണ്ടായിരുന്നു. കാരണം ഇത് സീസൺ ടൈമല്ലേ. ഈ അവിടെ മിക്കതും മലയാളികൾ തന്നെയായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. പിന്നെ ബാഗ് ചെക്കിങ് ഒക്കെ ഉണ്ടായിരുന്നു. ഫുഡ്, മറ്റേ ബിസ്ക്കറ്റ്സ് അങ്ങനത്തെ ഒന്നും ഉള്ളിലോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. ഒരാൾക്ക് വരുന്ന ഇതിനകത്ത് ടിക്കറ്റ് ആയിരത്തി അഞ്ഞൂറ്റി സംതിങ് ആണ്. ടിക്കറ്റൊന്നും ഞങ്ങളായിട്ട് എടുത്തില്ല, ഞങ്ങളുടെ പാക്കേജിൽ തന്നെ ഈ ടിക്കറ്റ്സൊക്കെ ഇൻക്ലൂഡഡ് ആണ്. ഈ ടിക്കറ്റില്ല ഏകദേശം ഞങ്ങൾ പോയ എല്ലാ സ്ഥലത്തിൻ്റെയും ടിക്കറ്റ്സൊക്കെ നമ്മുടെ പാക്കേജിൽ തന്നെ ഇൻക്ലൂഡഡ് ആയിരുന്നു. പിന്നെ ഈ ഫിലിം സിറ്റി എന്ന് പറയുന്നത് ഏകദേശം രണ്ടായിരം ഏക്കർസ് അടുപ്പിച്ചിട്ട് വരുന്നതാണ് പറഞ്ഞത്. ഞാൻ ഗൂഗിൾ ചെയ്ത് നോക്കുമ്പോൾ ആയിരത്തി അറുന്നൂറ്റി അറുപത്താറ് ഏക്കർ സ്ഥലമുണ്ട്. അത്രയും സ്ഥലത്ത് വ്യാപിച്ച് കിടക്കുന്ന ഈ ഫിലിം സിറ്റി കാണണമെങ്കിൽ ബസ്സിൽ തന്നെ പോകണം. നമ്മളൊരു ആറ് ബസ് ഏകദേശം മാറിക്കയറിയായിരുന്നു ഇതിനകത്ത് തന്നെ. ഇത് ആദ്യത്തെ ബസ്സായിരുന്നു. ഇത് കഴിഞ്ഞിട്ടുള്ള അടുത്ത ബസ് കാണാൻ അടിപൊളിയാണ്. ഇത് പിന്നെ സാധാ നമ്മൾ K S R T C പോലത്തെ ഒരു ബസ്സായിരുന്നു. ഇവിടുന്ന് എത്രയാ പത്ത് കിലോമീറ്റർ എന്തുകൊണ്ട് അടുത്തൊരു ഡെസ്റ്റിനേഷനിലോട്ട്. വെയിലെന്ന് പറഞ്ഞാലുണ്ടല്ലോ നമ്മൾ കരിഞ്ഞു പോകുന്ന വെയിലില്ലേ, അതാണ്. നിങ്ങൾ ചിന്തിച്ചൊക്കെ ഒരു സൺസ്ക്രീന് പോലും ഇടാണ്ട് ഞാൻ ഈ പരിപാടിക്ക് ഇറങ്ങിത്തിരിച്ച് എൻ്റെ ഒരു കോൺഫിഡൻസ്, അയ്യോ സമ്മതിക്കണം. പിന്നെ ഇത് പോകുന്ന വഴിക്കുള്ള കുറച്ച് കാഴ്ചകളാണ് കേട്ടോ. ഇവിടെ ഇങ്ങനെ ചെറിയ ആർട്ടിഫിഷ്യലായിട്ടുള്ള ഒരു കനാലുണ്ട്. അത് ഞാൻ കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് കാണും. അതാ ശരിക്കും അടിപൊളി മാൻ മെയ്ഡായിരുന്നെങ്കിലും നന്നായിട്ടെല്ലാം ചെയ്തേക്കുന്നത്. പിന്നെ ഇവിടുത്തെ ഹൈലൈറ്റ് എന്ന് പറയുകയാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായത് ഇവിടുത്തെ ലാൻഡ്സ്കേപ്പാണ്. എൻ്റെ അടിപൊളിയായിട്ട് ചെയ്തേക്കുന്നത്. ഈ ഗാർഡൻസൊക്കെ അറേഞ്ച് ചെയ്തത് എൻ്റെ റബ്ബേ എത്രക്ക് അത്രക്ക് മനോഹരമായിരുന്നു. ഈ സിറ്റിയിൽ വന്നിട്ട് എന്നെ ഏറ്റവും കൂടുതൽ ഇമ്പ്രസ് ചെയ്യിപ്പിച്ച ഇവിടുത്തെ അധികം സ്ഥലത്തുള്ള ലാൻഡ്സ്കേപ്പ് തന്നെയായിരുന്നു. ഒരുപാട് നമ്മൾ ഈ ഓർണമെൻ്റൽ പ്ലാന്റ്സൊക്കെ അതൊക്കെ അടിപൊളിയായിട്ട് അറേഞ്ച് ചെയ്തിട്ട് എന്ത് രസമാണെന്നറിയോ ഇങ്ങനെ കാണാൻ. പിന്നെ റോഡ് സൈഡൊക്കെ ഇങ്ങനെ വെറുതെ വിട്ടിട്ടില്ല. നല്ല നല്ല ഓർണമെൻ്റൽ പ്ലാന്റ്സിൽ നമ്മൾ അധികം കാണുന്ന ഈ ബിഗോണിയ, പിന്നെ ഷെഫ്ലേറ, പിന്നെ ഏറ്റവും കൂടുതൽ ഞാൻ കണ്ടത് ടെർമിനാലിയാണ് കേട്ടോ. അതൊക്കെ ഇങ്ങനെ വെറുതെ കിട്ടുന്നത് പോലെ ഒരുപാട് നട്ട് വെച്ചേക്കുന്നു. എന്നാൽ എനിക്ക് തോന്നുന്നു കെയർ ചെയ്യുന്നൊന്നുമില്ല, പക്ഷെ നന്നായിട്ടത് വളരുന്നുണ്ട്. അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് നമ്മൾ ആദ്യം കണ്ടത് ഈ ലൈറ്റ്സ് ക്യാമറ ആക്ഷൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഒരു ഷോ കാണാനാണ്. എടാ അടിപൊളിയായിരുന്നു എടാ ഈ ഷോ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇതിപ്പോൾ ഇവിടെ വന്നിട്ട് എന്താണ് എനിക്ക് ഇഷ്ടപ്പെടാത്തതെന്ന് ചോദിച്ചാൽ ഒന്നും ഉണ്ടാവില്ല. ഇവിടെ ഇങ്ങനത്തെയൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിച്ചില്ല. ഞാൻ കൂടുതൽ ഈ ഫിലിം സിറ്റി എന്ന് പറയുമ്പോൾ എനിക്ക് എൻ്റെ മനസ്സിൽ കൂടുതൽ വന്നത് ഈ ബാഹുബലിയുടെ ഇതില്ലേ, ബാഹുബലിയുടെ സൈറ്റ്, അത് കാണാനെന്നൊക്കെയായിരുന്നു.
പിന്നെ ഇവിടെ വന്നതിന് ശേഷമാണ് മനസ്സിലായത് അത് മാത്രമല്ല ഇവിടെ കാണാൻ ഒരുപാടുണ്ടെന്ന്. കാരണം നമ്മൾ മലയാള സിനിമകൾ ഒരുപാട് ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഏകദേശം പറയുകയാണെങ്കിൽ cidmoosa, പത്രം, പിന്നെ മല്ലു സിംഗ്, അങ്ങനെ ഒരുപാട് സിനിമയുണ്ട്. ഒരുപാടെന്ന് പറഞ്ഞാൽ കുറേ എണ്ണമുണ്ട്. ഈ ചൈന ടൗണൊക്കെ ഇവിടെ ഈ ഒരു ഫിലിം സിറ്റിയിലാണ് ഷൂട്ട് ചെയ്തത്. ഈ ബസ് കണ്ടോ, അടിപൊളിയല്ലേ? ഞാൻ ഇത് ഈ ബസ്സിനടുത്ത് നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കണമെന്ന് വിചാരിച്ചിട്ട്, പക്ഷേ ഈ ബസ് ഒരിക്കലും റെസ്റ്റ് എടുക്കില്ല, ഇങ്ങനെ റണ്ണിങ് തന്നെയായിരിക്കും. പിന്നെ പോട്ടെ, ഞാൻ കൂടുതലും പോയിട്ട് അങ്ങനെ ഫോട്ടോസ് എടുത്തിട്ടില്ല, പിന്നെ കുറേ വീഡിയോസൊക്കെ എടുത്തതാണ്. ഞങ്ങൾക്ക് ഇവിടെ ഒരു ദിവസം മൊത്തം സ്പെൻഡ് ചെയ്യാം. രാവിലെ ഒമ്പത് മണി മുതൽ വൈകുന്നേരം വരെ ഇവിടെ ഉണ്ട്. നമ്മൾ അവിടെ എത്തുമ്പോൾ കുറച്ച് ലേറ്റ് ലേറ്റല്ല, ഇച്ചിരി വെയിലൊക്കെ വന്നായിരുന്നു. ഈ ഈ പ്ലേസ് നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യട്ടാ, ഞാനായിട്ട് പറയുന്നില്ല ഇത് ഇത് എവിടെയാ. പിന്നെ ഒരു ക്ലൂ തരാം, ഇവിടെ അധികം ഫങ്ഷൻസൊക്കെ നടക്കും, ഈ മാരേജ് ഫങ്ഷൻസൊക്കെ നടക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ ഈ വീട് ഈ വീട് ഏകദേശം മലയാളികൾ കണ്ടിട്ടുണ്ടാവും. ഇത് നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് വിചാരിക്കും, കാരണം ഓൾറെഡി ഒരു ക്ലൂ തന്നു കഴിഞ്ഞു മുമ്പത്ത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. ഇതാട്ടോ മുംബൈ സ്ട്രീറ്റ്. ഇവിടെ ശരിക്കൂല്ലേ പറയാനാണെങ്കിൽ നമ്മൾ താജ്മഹൽ അടക്കം ഇവിടെയുണ്ട്, പക്ഷെ ഒറിജിനലല്ല, ഒറിജിനലിനേക്കാളും വലുതൊന്ന് ഡ്യൂപ്ലിക്കേറ്റ് എന്ന് പറയാം. ഇതൊക്കെ കാണുമ്പോഴൊക്കെ ശരിക്കും ഞാൻ ഭയങ്കര അത്ഭുതപ്പെട്ടു പോയി. ഇങ്ങനെയൊക്കെ ചെയ്യുക, ഇങ്ങനെയൊക്കെയാണല്ലേ ഫിലിമൊക്കെ ഷൂട്ട് ചെയ്യുന്നത്. ഞാൻ വിചാരിച്ചിപ്പോൾ ഇപ്പോൾ കുറേ ആണെങ്കിൽ കുറേ ക്യാരക്ടേഴ്സ് ഇപ്പോൾ യൂറോപ്പിൽ പോകുന്നെന്ന് പറഞ്ഞിട്ട് അവിടുത്തെ കുറച്ചിങ്ങനെ കാണിക്കും. പക്ഷെ ശരിക്കും അവർ യൂറോപ്പിലൊന്നും പോകുന്നതല്ല, അത് കുറേ ഗ്രാഫിക്സും പിന്നെ അതുപോലെ ഒരു സെറ്റ് ഇട്ടിട്ടൊക്കെയാണ് ചെയ്യുന്നത്. ആ ഒരു വികടമാർ. പിന്നെ ഇത് സി രാമായണം എന്ന് പറഞ്ഞിട്ടുള്ള സിനിമയോ അങ്ങനെ എന്തോ ഷൂട്ട് ചെയ്ത സെറ്റാട്ടോ ഇത്. ഇത് എനിക്കിതിനെക്കുറിച്ച് കൂടുതൽ പറയാനറിയില്ല എങ്ങനെയാണ്. അവർ ഗൈഡ് കുറച്ച് പറഞ്ഞു തന്നായിരുന്നു, അത് ഞാൻ മറന്നും പോയി. ഇത് ഇതിനകത്ത് ഇങ്ങനെ, പക്ഷേ ഇതിനകത്തൊക്കെ ഈ ആർട്ട് വർക്ക് ഇല്ലേ, അത് അടിപൊളിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. എനിക്ക് പിന്നെ ഇതിനെക്കുറിച്ച് കൂടുതൽ പറയാനൊന്നും അറിയില്ല. അത് കണ്ടിട്ട് അവിടുന്ന് നമ്മൾ വീണ്ടും ഒരു ബസ് കയറി വേറൊരു സെറ്റിലോട്ട് പോവുകയാണ്. ഇവിടെ നടന്നു പോകുന്നത് ഒരിക്കലും പോസിബിൾ അല്ല. പോസിബിൾ ആണ് അത്രക്കും എനർജറ്റിക് ആയിട്ടുള്ള ആൾക്കാർക്കൊക്കെ നടന്നു പോവാം. പിന്നെ നമ്മളൊക്കെ വയസ്സന്മാരായതുകൊണ്ട് കുഴപ്പമില്ല, ഇങ്ങനെ ബസ്സിൽ തന്നെ പോകണം. ഇപ്പോൾ പോകുന്നത് ഇപ്പോൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ എവിടെയാണ് പോകുന്നുള്ളതെന്ന്. ബാഹുബലി ഷൂട്ട് ചെയ്ത സെറ്റിൽ ഏകദേശം ബാഹുബലി സിനിമയുടെ തൊണ്ണൂറ് ശതമാനം ഇവിടെയാണ് ഷൂട്ട് ചെയ്തത്. ബാക്കി അതിൽ ചെറിയൊരു ശതമാനവും ചെറിയ ചെറിയൊരു പാട്ട് നമ്മൾ കണ്ണൂരിലും ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അതേതാണെന്ന് നിങ്ങൾക്കറിയാമോ? ഇതാണ് മക്കളെ മഹിഷ്മതി സാമ്രാജ്യം. ഇതിൻ്റെ ഒരു മിനിയേച്ചർ ഫോമിലാക്കിയിട്ടുള്ള ഫ്രണ്ടിൽ തന്നെയുണ്ട്. പിന്നെ കുറച്ച് ഫ്ലെക്സൊക്കെ വെച്ചിട്ട് ഇത് ഞാൻ ശരിക്കൂലേ ഇത് മുമ്പ് ഞാൻ ഷോർട്സിലും റീൽസിലെല്ലാം കണ്ടിട്ടുണ്ടായിരുന്നു ഈ ഒരു സ്ഥലം. അപ്പോൾ കാണുമ്പോൾ ഞാൻ വിചാരിച്ചിട്ട് പോലില്ല ഞാൻ ഒരിക്കൽ ഇവിടത്തേക്ക് എത്തൂന്ന്. പാക്കേജിൽ ഇങ്ങനെ ഫിലിം സിറ്റിയിൽ കാണാൻ നമുക്ക് ഞാനിങ്ങനെ സെർച്ച് ചെയ്ത് നോക്കി എന്താണ്, അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഈ ബാഹുബലി ഷൂട്ട് ചെയ്തത് ഇവിടെയാണെന്ന്. അത് അത് മാത്രം ആ ഒരു ഗസ്സിൽ ഞാനിങ്ങനെ പോയതാ. എന്തായാലും അടിപൊളി, ഒരിക്കലെങ്കിലും ഇതൊക്കെ കാണണം കേട്ടോ പോയിട്ട്, എന്തോ ഒരു രസമാണ്. പിന്നെ ഇതൊക്കെ കാണുമ്പോൾ നിങ്ങളെ വിചാരിക്കില്ല ഇതെല്ലാം ഒറിജിനൽ കല്ല് കൊണ്ട് കൊത്തിയെടുത്തു, അങ്ങനെയൊന്നുമില്ല. ഇത് മൊത്തം P O P ആ പ്ലാസ്റ്റർ ഓഫ് പാരീസ് ഇല്ലേ, അതുകൊണ്ട് ചെയ്തേക്കുന്നത്. പിന്നെ കുറച്ചൊക്കെ ഈ ബേസായിട്ട് നമ്മൾ ഫൗണ്ടേഷന് ഇച്ചിരി കല്ലൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് അധികവും പി ഒ പി വെച്ച് ചെയ്തതാണ്. പിന്നെ ഫൈബേഴ്സ് അങ്ങനത്തൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്. ഇതൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഓർമ്മയുണ്ടോ? ഈ ബാഹുബലി സെക്കൻഡ് റിലീസായപ്പോൾ നമ്മൾ തിയേറ്ററിൽ പോയിട്ടാണ് കണ്ടത്. അത് കണ്ടിട്ട് ഒരു രണ്ട് ദിവസം എൻ്റെ മനസ്സിൽ അത് തന്നെയായിരുന്നു.
റസി, അടുത്തത് നീ.
नायक लेकिन जो किसी एक के भी प्राण बचा ले वो देवता है।
സ്പെഷ്യൽ ബൽ ബലാൽ ദേവ ദോശ, അവന്തിക ലെമൺ, കട്ടപ്പ ബ ബട്ടൂര ഉം, ബട്ടൂര, മഹിഷ്മതി പറാട്ട. ഉം, ഇതിലിപ്പോ ഏതാ അവന്തിക ലെമനേഡ്, അത് കുടിച്ചു നോക്കാം.
അവന്തിക ലെമനേഡ് കഴിക്കണം എന്ന് ഭയങ്കര ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എന്താണെന്നറിയില്ല, എൻ്റെ ഭയങ്കര ഒടുക്കത്തെ ഭാഗ്യമുള്ളത് കൊണ്ട് എനിക്ക് അന്ന് തന്നെ തണുപ്പ് പിടിച്ച്. ഈ വീഡിയോസൊക്കെ എടുത്ത മാക്സിമം ഞാൻ എൻ്റെ എനർജി ഇട്ടിട്ട് ഇത് കാണുന്ന പോലെയല്ല, എനിക്കന്ന് തീരെ വയ്യായിരുന്നു. എനിക്ക് തോന്നുന്നു എൻ്റെ അത്ര ഗതികെട്ടവന് വേറെ എവിടെ ഉണ്ടാവില്ല. കാരണം ഒരുപാട് ആഗ്രഹിച്ച് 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 അവിടെ പോയി എത്തി. ഒരു മര്യാദയ്ക്ക് ഞാൻ ഫോട്ടോസൊന്നും എടുത്തിട്ടില്ല, ഇച്ചിരി ഷോർട്സ് ഇടാൻ കുറച്ച് വീഡിയോസ് മാത്രമേ എടുത്തിട്ടുള്ളൂ. അത്രയ്ക്ക് പോയിട്ട് എനിക്കറിയില്ല, എനിക്ക് ഭയങ്കര നഷ്ടമായിപ്പോയി ഇത്. പിന്നെ ഇത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ആ കൊച്ചു ചെയ്യുന്നത് പോലെ തന്നെയാണ് അവിടെ ആവുന്നതും. കാരണം നമ്മൾ ഈ അവതാര സിനിമയില്ലേ, അതൊക്കെ ഇങ്ങനെയാ പോലും ഷൂട്ട് ചെയ്തത്. ഈ ഇവരുടെ ഇട്ട ആ പ്രത്യേക തരത്തിലുള്ള ഒരു ഉടുപ്പില്ലേ, അതിലിങ്ങനെ കുറേ ക്യാമറാസും സെൻസേഴ്സൊക്കെ ഉണ്ട്. അപ്പോൾ അവർ മൂവ് ചെയ്യുന്നത് പോലെ ആ സ്ക്രീനിൽ കാണുന്നതും മൂവ് ചെയ്യും. അല്ല, ഇവർ മൂവ് ചെയ്യുന്നത് ഇങ്ങനെ തന്നെ ജനറേറ്റ് ചെയ്യുന്നതാണെന്ന് തോന്നുന്നു അതിലോട്ട്, അങ്ങനെ എന്തോ. ഇതൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ, നമ്മൾ ശരിക്കും സിനിമയിൽ കാണുന്നത് പോലെ ഒന്നുമല്ല അതിൻ്റെ പിന്നാമ്പുറമുള്ള സ്റ്റോറി. ശരിക്കുമല്ലേ ഈ ഫിലിം സിറ്റിയിലോട്ട് വരുമ്പോൾ നിങ്ങൾ കപ്പിളായിട്ട് പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ഫോട്ടോഗ്രാഫറെ ഒന്ന് ക്യാരി ചെയ്യുന്നത് നല്ലതായിരിക്കും. കാരണം അത്രക്കും അടിപൊളി സ്പോട്ടുണ്ടോ ഇവിടെ ഫോട്ടോസൊക്കെ എടുക്കാൻ, എന്ത് രസമാണെന്നറിയോ. എനിക്ക് ഇപ്പോൾ ഇത് കാണുമ്പോൾ എനിക്ക് സങ്കടമാണ്. കാരണം എനിക്ക് ഒരുപാട് ഫോട്ടോസ് എടുക്കാനുള്ള ബാക്ക്ഗ്രൗണ്ടൊക്കെ കിട്ടിയിട്ടും എടുക്കാൻ പറ്റിയിട്ടില്ല. ഒന്നാമത്തെ റീസൺ റസിൻ്റെ ഇങ്ങനെ ഫോൺ കൊടുത്തിട്ട് എടുപ്പിക്കുന്നത് റിസ്ക്കാണ്. കാരണം ഈ സേബ എന്ന് പറഞ്ഞാൽ കൈ വിട്ടാൽ പിന്നെ ഓടിക്കളിയും. അവിടെ ഈ ഫിലിം സിറ്റിയിലൊക്കെ എവിടെയെങ്കിലും ബാക്കിയായാലേ പറഞ്ഞിട്ട് കാര്യമില്ല, കിട്ടാൻ അത്ര പണിയുണ്ടാവും.
അതുകൊണ്ട് എനിക്കങ്ങനെ ഫോട്ടോസൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. ഞാനൊരു ആർട്ടിഫിഷ്യൽ കനാലിനെ കുറിച്ചിട്ട് പറഞ്ഞില്ലേ, അത് ഇവിടെയാട്ടോ ഇത് സൈഡ് കാണുന്നത്. പിന്നെ ഈ സൈഡില്ലേ നല്ല ബുദ്ധിയുള്ള ആൾക്കാരാണ് ഇതിൽ മറ്റേ കിഴങ്ങിൻ്റെ വള്ളിയില്ല, അതാ കുത്തി കൊടുത്തിട്ടുള്ളത്. അതാവുമ്പോൾക്ക് നല്ല പച്ചയിൽ കളറും കാണാം, കിഴങ്ങും കിട്ടും. ഇത് ഇതാ ഞാൻ പറഞ്ഞ മാൻമേഡായിട്ടുള്ള ഒരു കനാല് പോലെ. ഇതും നല്ല അടിപൊളിയായിട്ട് ഇത് കുറച്ച് കഴിഞ്ഞ് പോകുന്നത് ഒരു വെള്ളച്ചാട്ടം പോലെയുണ്ട്. അവിടെ നല്ല ക്ലീനായിട്ട് എന്ത് രസമാണെന്നറിയോ. പിന്നെ ഇതാണ് ബട്ടർഫ്ലൈ ഗാർഡൻ. ഇതിനകത്ത് കയറിയപ്പോൾ ഞാൻ വിചാരിച്ചു ഒരുപാട് ബട്ടർഫ്ലൈസ് ഉണ്ടാവുന്നു. എനിക്ക് ഈ പൂമ്പാറ്റകളെ കാണുമ്പോൾ എല്ലാം ഒരേപോലെയാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഒരുപാടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. മുകളിൽ കുറേ പാറി കളിക്കുന്നുണ്ടായി. ഏകദേശം ഒരു കറുപ്പ് കളറെന്ന് എനിക്കറിയില്ല ഇതിനെക്കുറിച്ചിട്ട് നേരെ പറയാൻ. അല്ല, എനിക്ക് ഈ പൂമ്പാറ്റകളൊക്കെ ഏകദേശം ഒരേപോലെയാണ് തോന്നിയത്. പിന്നെ ഞാൻ എന്താ പറയാനാ. പിന്നെ ഇവിടെ എത്തുമ്പോൾ ഏകദേശം കഴിയാറായിട്ടോ. ഇവിടെ കണ്ട് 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 വൈകുന്നേരം ഒരു നാലേ മുക്കാലൊക്കെ ആയി. ഞങ്ങൾ രാവിലെ കയറിയിട്ട് വൈകുന്നേരം ഇവിടുന്ന് ഇറങ്ങിയത്. ഇതിനിടയിൽ ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് കാണിക്കണം. പക്ഷെ അതൊക്കെ ഇങ്ങനെ വീഡിയോയിൽ ഒരു വീഡിയോ ആയിട്ട് കാണിക്കുന്നത് പോസിബിൾ അല്ല. നിങ്ങൾക്ക് ഈ വെള്ളക്കൊക്കിനെ കാണാൻ നമുക്ക് എന്തെങ്കിലും തോന്നുന്നുണ്ടോ? ഒരിക്കലെങ്കിലും എൻ്റെ ശശിക്കൊക്കിനെ കാണുന്നൊരു ആഗ്രഹം ഉണ്ടായി, അതങ്ങനെ സഹായിച്ചു. ഇവിടെ ശശിക്കൊക്ക് മാത്രമല്ല കേട്ടോ, വേറെ കുറേ ഉണ്ട്. ഈ ബ്ലാക്ക് സ്വാന്.
വീഡിയോ നമ്മൾ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാന്ന്. കാരണം ഒരു കാണിക്കാനാണെങ്കിൽ ഒരുപാടുണ്ട് ഇവിടെ. എനിക്ക് തോന്നുന്നു ഭയങ്കര ലെങ്തി വീഡിയോ ആയിരിക്കും. അവിടെ എന്തോ പക്ഷി പറക്കുന്നു. എന്തായാലും ഇനി ബാക്കിയൊന്നും ഇടുന്നില്ല, ഇനി അടുത്ത ദിവസത്തെ വ്ളോഗ് ഇടാം. അപ്പോൾ ടാറ്റാ.